ഹലോ, എന്തെല്ലാവരും വിശേഷം? സുഖമാണോ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ്? അപ്പം എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു യൂട്യൂബിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ യൂട്യൂബിനെ കുറിച്ച്. ഞാൻ പറഞ്ഞു എന്ത് യൂട്യൂബിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്, എനിക്ക് യൂട്യൂബിനെ കുറിച്ച് വലുതായിട്ട് പറയാൻ കഴിയുന്ന ഒരാളൊന്നല്ല ഞാനാണ്. യൂട്യൂബിൽ വീഡിയോ ഇടുക, നല്ല രീതിയിൽ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോവുക, അങ്ങനെയൊക്കെ തന്നെയല്ലേ നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. യൂട്യൂബ് മാമനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് മാമ അങ്ങ് റെക്കമെൻഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും കേട്ടോ. നമ്മളൊന്നും റെക്കമെൻഡ് ചെയ്യാത്തതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ നിൽക്കണത്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ കാണുള്ളൂ. നമ്മൾ ഒരു കാര്യം ചെയ്യുക, യൂട്യൂബിൽ ആദ്യമായിട്ട് വീഡിയോ ഇടുന്നവർ എന്താ ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ, യൂട്യൂബിൽ ഒരിക്കലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഷെയർ എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ പോയിട്ട് വേറെ ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കാതിരിക്കുക. നമ്മളെ വീഡിയോ അടിക്ക് പോവുക മേലേക്കെത്തൂല. പിന്നൊരു കാര്യം, യൂട്യൂബാണ്. യൂട്യൂബിൽ വന്ന് നമ്മളൊരുപാട് മേഖലയിലൊക്കെ എത്തി നല്ല റീച്ചായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് റീച്ചായിട്ട് കൊണ്ട് പോയിക്കോളും. അതല്ലേ അതിനർത്ഥം. കാരണം റീച്ചായവരൊക്കെ ഇപ്പോൾ റീച്ചായിട്ട് പോകണ്ടല്ലോ. അപ്പോൾ റീച്ച് ആയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആദ്യമായിട്ട് നമ്മൾ യൂട്യൂബിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മളെക്കാട്ടിലും കൂടുതൽ കുറവോ കൂടുതലൊക്കെ ഉള്ള ആൾക്കാരായാലും എല്ലാവർക്കും ഇപ്പോൾ യൂട്യൂബിനെ കുറിച്ച് അറിയണമെന്നൊന്നുമില്ലല്ലോ, എങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. അങ്ങനെയുള്ള സമയത്ത് നമ്മളിങ്ങനെ ഹെൽപ്പ് ചെയ്യുക, നമ്മളെന്തെങ്കിലും കാര്യമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സാധാരണ ഒരാളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുകയെന്ന് വിചാരിക്കുക. അവർക്ക് പറഞ്ഞു കൊടുത്തു, അവരെ കുറച്ച് റീച്ചായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മളെന്തെങ്കിലും സഹായം ചോദിച്ച് വിളിക്കുമ്പോൾ ചില ആൾക്കാർ മൈൻഡ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും കേട്ടോ. ഏറെക്കുറെ ആൾക്കാർ അങ്ങനെ ഉണ്ട്. കാരണം അങ്ങനെ ഉള്ളവരാണെന്നാണ് എനിക്ക് കൂടുതൽ തോന്നുന്നത്. യൂട്യൂബിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനവൻ്റെ കാര്യം മാത്രമായിട്ട് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം അങ്ങനെ ഉള്ളവരൊക്കെ ഉള്ളത് നല്ലത് തന്നെയാണ്. കാരണം റീച്ചിന് വേണ്ടിയിട്ടാണല്ലോ എല്ലാ ആൾക്കാരും പലതായിട്ട് പല കണ്ടൻറ്റുകളായിട്ട് പല ഇതായിട്ട് ചെയ്ത് ഇട്ടിടുന്നത്. പിന്നെ പറഞ്ഞാൽ നന്മ മരം നന്മ മരം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇപ്പം വലിയ നന്മ മരങ്ങളായിട്ടുള്ളവരൊന്നും ഉണ്ടാവില്ല. അറിയാത്ത കാര്യങ്ങളൊക്കെ ജസ്റ്റ് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നന്നായിട്ട് കൊണ്ടുപോകാം ആ ഒരു സൗഹൃദം ഇതൊക്കെ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ ഒരു വലിയ റീച്ച് ആയി കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ എന്താ, നമ്മളെ സംബന്ധിച്ചോളം നമ്മളെ മനസ്സിലേക്ക് അത് ഭയങ്കര വിഷമമാവും. എന്നെ സംബന്ധിച്ചോളം ഞാനിതുവരെ ആരെയും അങ്ങനെ സഹായിക്കാൻ പോവാത്തതുകൊണ്ട് എനിക്കൊരു പ്രശ്നവും സങ്കടവുമില്ല. ഞാൻ ഇതുവരെ എനിക്കറിയൂല, അതുകൊണ്ട് ഞാൻ ആരെയും ഹെൽപ്പ് ചെയ്യാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അറിയാം, ഓരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് ഓരൊക്കെ ഇപ്പോൾ ഒരു മൈൻഡും ഇല്ല അങ്ങനെയൊക്കെ. അപ്പോൾ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം യൂട്യൂബാണ്, ചിലവർ ശരിയാവും ചിലവർ ശരിയാവില്ല, അതൊക്കെ നമ്മുടെ ലക്കാണ്. പിന്നെ ഉള്ളത് സംബന്ധിച്ചോളം ഇപ്പം നമ്മൾ ആരോടെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക നിർബന്ധിച്ച് നമ്മളെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ, നമ്മളത് കാണണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു നിർബന്ധം മാത്രമായിരിക്കും, ആ ഒരു വീഡിയോ ആരും പോയി കാണില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളൊരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ വീഡിയോനെ കുറിച്ചുള്ള കറക്റ്റായ കണ്ടൻറ്റ് അല്ലെങ്കിൽ ആ കറക്റ്റായ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ട് കൊടുക്കുക. നമ്മൾ കണ്ടു എന്ന് അവർക്കൊരു സന്തോഷം കാര്യങ്ങളാവും. ചില ആൾക്കാർ നമ്മളൊക്കെ എന്നെ സംബന്ധിച്ച് എൻ്റെ വീഡിയോയിലൊക്കെ നല്ല രീതിയിലാണ് ചിലപ്പോൾ കമൻറ്റ് ഉണ്ടാവും, ചിലപ്പോൾ കമൻറ്റൊന്നും ഉണ്ടാവില്ല. ലൈക്ക് ചെയ്യും, ചിലപ്പോൾ ലൈക്ക് ചെയ്യാൻ പോകും. കാരണം എൻ്റെ ചാനലെന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങി 3 വർഷമായി, 4-ാം വർഷമാവും കേട്ടോ മെയ് 28 ആകുമ്പോഴേക്കും.
4 വർഷമായി നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട്. ഇതുവരെ ഒന്നും ഉണ്ടാക്കാത്ത ആളാണ് ഞാൻ തന്നെയായിരിക്കും. 4 വർഷമായിട്ട് പോലും ഉണ്ടാക്കാത്തതിന് കാരണം അതാണ്. ഞാൻ ചാനലിൽ വീഡിയോ അധികമൊന്നും ഇടലില്ല. ഇടും എപ്പോഴെങ്കിലൊക്കെ ഒരു എന്തെങ്കിലും ഒരു വീഡിയോ, മെയിനായിട്ട് കണ്ടൻറ്റൊന്നും ഇല്ലാത്തൊരു വീഡിയോ ആയിരിക്കും. ഇപ്പോൾ ആൾക്കാർക്ക് വരെ സമയത്തല്ലോ ടച്ചുമല്ലോ അങ്ങനെ ഇങ്ങനെ പ്രശ്നം, അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നമൊക്കെ പറഞ്ഞാൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് റീച്ചായിട്ട് മാമ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ കണ്ടിട്ട് വീഡിയോ ആണ്. അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ. കാരണം നമ്മുടെ ലൈഫിലുള്ള കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വലിച്ചിട്ട് കണ്ടിട്ട് റീച്ച് ആവേണ്ട ആവശ്യവും എന്നെ സംബന്ധിച്ചോളം കേൾക്കില്ല. ഇപ്പോൾ കഞ്ഞിക്കുടിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്, കഞ്ഞിക്കുടിച്ച് തന്നെ പോയാൽ മതി എന്നുള്ള ആഗ്രഹമാണ്. പക്ഷെ ഇടയ്ക്കൊരു ബിരിയാണിയൊക്കെ തിന്നാണ്ടേ അതിന് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ ഒന്ന് റീച്ച് ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ, അത് യൂട്യൂബറായിട്ട് ഇങ്ങനെ വരാൻ ആഗ്രഹമുണ്ട്, യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ എന്താ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത ചാനലുകാർക്ക് ഉണ്ട്. ഇപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചോളം ഇപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടായിരുന്നാ അവളുടെ എൻ്റെ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാനങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷന് വരുമ്പോൾ എന്താ നോട്ടിഫിക്കേഷൻ വരുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ എന്നറിയും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഒരു 4-5 ഫ്രണ്ട്സുകൾ കയ്യിൽ എന്താ വിരലിൽ ഒതുങ്ങാവുന്നവരെ ഉണ്ടാവുള്ളൂ നമുക്ക് നല്ല സുഹൃത്തുക്കളായിട്ട്. ഓക്കെ, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സപ്പോർട്ടൊക്കെ എനക്ക് ഉണ്ടാവും, നമ്മൾ വിജയിക്കുന്നൊക്കെ പറയുന്ന പല ഫ്രണ്ട്സുകളുണ്ടാവും. നമ്മൾ ചാനലിങ്ങനെ പൊന്തി പൊന്തി ഇങ്ങനെ പോകണുണ്ടല്ലേ, പിന്നെ പിന്നെ ഓര് നമ്മളെ വീഡിയോസ് കാണാണ്ടാവും, മൈൻഡ് ചെയ്യാണ്ടാവും, അങ്ങനെയൊക്കെ. അങ്ങനെ സംബന്ധിച്ചോളം ഉള്ള ഫ്രണ്ട്സാണ് എന്നെ സംബന്ധിച്ചോളം ഞാൻ റീച്ച് ആവാത്തതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പ്രശ്നമേ ഇല്ല. അങ്ങനെ ഉള്ള ആൾക്കാരാട്ടോ, പല ആൾക്കാർക്കും അനുഭവം ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവും. കാരണം നമ്മൾ വേറുള്ളൊരു അനുഭവങ്ങളാണല്ലോ നമ്മളോടൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് ഇതായിട്ട് തോന്നിയത്. അപ്പം എന്നെ സംബന്ധിച്ചോളം 1000 100 ആൾക്കാർ കണ്ടാൽ തന്നെ സമാധാനം, ഹാ കണ്ടല്ലോ എന്നുള്ള ചിന്താഗതിക്കാരിയാണ് ഞാൻ കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ കാണാനുണ്ടാവും അങ്ങനെയൊക്കെ. ഓക്കെ, പിന്നെ ഏതെങ്കിലും ഒരാളെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് കാണാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരാളെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് കണ്ടു കൊടുക്കും, കാണുകയാണെങ്കിൽ മാത്രം. കാരണം എന്നെ സംബന്ധിച്ച് രണ്ട് മക്കളാണ്, ഫോണിൻ്റെ തല്ലുകൂടലാണ്, നമ്മൾ കാണാനും നേരം ഒന്നിനും നേരം ഉണ്ടാവില്ല. ഫോൺ എടുത്തു കഴിഞ്ഞാൽ അമ്മ ഫോൺ വേണ്ട, എനിക്കന്നെ ഒരു വീഡിയോ എടുക്കാൻ തന്നെ സമയമില്ല. പലരും വിചാരിക്കും എന്താണ് ഞങ്ങൾ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ വരികയാണല്ലോ, വരുന്ന ആൾക്കാർക്ക് അറിയുണ്ടാവും ഞാനതൊക്കെ ഫുള്ളായിട്ട് കണ്ടിട്ട് പോവാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ റീച്ചായി ഇങ്ങനെ പോകുന്ന സമയത്ത് എന്താ നമ്മളോട് എന്താ ഓള് റീച്ചായി പോകുന്നുണ്ട്, ഓള് ഇനി കാണണ്ട, ഞങ്ങൾ കണ്ടിട്ട് വേണ്ട, അങ്ങനെ കിട്ടൽ ഇങ്ങനെ കിട്ടലെന്ന് അങ്ങനെ ചിന്തിക്കണ എത്രയോ പേര് നമുക്ക് ചുറ്റുമുണ്ടെന്ന് നമുക്കറിയാം. പിന്നെയെന്ന് പറഞ്ഞാൽ വീഡിയോ ഇല്ലേ, വീഡിയോയിൽ നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്ത് കണ്ട് കയറി പോകും. ഇപ്പോൾ ഒരാളെ ഇപ്പം ചില നമ്മൾ നമുക്ക് വേണ്ടി ഒരാൾ റീച്ചാക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാലം അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. പിന്നെ അത് ഡിമ്മായി ഡിമ്മായി ഇങ്ങനെ വരും. കാരണം യൂട്യൂബ് തന്നെ വേറെയുള്ള റെക്കമെൻഡേഷനിലാണ് നമ്മുടെ ചാനൽ ഓടുക എന്നുള്ളത് അറിയാം. നമ്മളെന്ത് ചെയ്താലും അയാൾക്ക് അറിയാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വാട്സപ്പിലൊക്കെ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിലൊക്കെ നമ്മളെ വീഡിയോ അത് അതൊക്കെ നമുക്ക് അവർക്ക് കണ്ടെത്താൻ അറിയും. നമ്മൾ ആർക്ക് നമ്മളെ ഐഡിയ നമ്മൾ ഒരിക്കലും നമ്മൾ ഷെയർ ചെയ്യാതിരിക്കുക. ഷെയർ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്കുള്ള ഷെയറിങ് അല്ല. നമ്മൾ വീഡിയോ വേറുള്ളവർ കണ്ടിട്ട് അവർ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ റീച്ച് ഉണ്ടാവും. അല്ലാതെ ചില ആൾക്കാർ വീഡിയോ അങ്ങോട്ട് ഇടും, നിരത്തി ആ സമയം തന്നെ നിരത്തി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എവിടെ എത്തില്ല കേട്ടോ. ഷെയറിങ് ഓപ്ഷൻ <laughs> നമുക്കുള്ളതല്ല, അത് വേറുള്ളവർക്ക് നമുക്ക് വേറുള്ളവർ ചാനലൊക്കെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാം. അല്ലാതെ നമ്മളതെടുത്താണ്ട് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ അങ്ങോട്ട് കുറഞ്ഞ് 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 ലെങ്ത്തായിട്ട് പോകും. ചിലപ്പോൾ പച്ചയും കത്തൂല, മഞ്ഞയും കത്തൂല, ചുവപ്പും കത്തില്ല. ചുവപ്പ് കത്താനായിരിക്കും ചെയ്യരുത് കേട്ടോ. പച്ച കത്തിക്കഴിഞ്ഞാലാണ് എല്ലാവർക്കും ഗ്രീൻ സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. എല്ലാവരും രക്ഷപ്പെടട്ടെ. പിന്നെ അതേപോലെ തന്നെ വേറുള്ളവരെ കണ്ടൻറ്റ് എടുത്താണ്ട് ഇടാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോ ആണ്, ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. പിന്നെ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊന്നും ചിലപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കൂല, മൈൻഡ് പോലും ചെയ്യില്ല. ഓരോരുത്തർ ഒരു കടക്കാർ പോയി കഴിഞ്ഞാൽ നമ്മളൊരു മൈൻഡ് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. അത് നമ്മൾ നോക്കണ്ട. ഒരു റീച്ച് ആയി കഴിഞ്ഞാൽ നമ്മൾ മൈൻഡ് ചെയ്താൽ, നമ്മളോട് മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ റെക്കമെൻഡേഷൻ കയറി കുറച്ച് കാലം യൂട്യൂബിൽ മനസ്സിലാവും, ഓര് പറഞ്ഞിട്ടാണ് നിങ്ങളിത് കയറിക്കണത്, നിങ്ങളങ്ങോട്ട് തന്നെ കീപ്പട്ട് തന്നെ ചാടിക്കാൻ അങ്ങോട്ട് ചാടിക്കും. അതുകൊണ്ട് അതൊന്നും പ്രശ്നമാക്കണ്ട. വീഡിയോ ഡെയിലി അങ്ങോട്ട് ഇടുക, റീച്ചാക്കാൻ നോക്കുക, സെറ്റായി അടിച്ച് പൊളിച്ച് നിങ്ങളെല്ലാവരും മുന്നോട്ട് പോകട്ടോ. അപ്പോൾ സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു നിർത്തുന്നു മക്കളെ. എൻ്റെ ചെറിയ കുട്ടിയോട് ഉറങ്ങുകയാണ്. നിങ്ങൾക്കറിയാലോ, ഡെലിവറി കഴിഞ്ഞിട്ട് ഇന്ന് 22 ദിവസമായിട്ടോ. അപ്പോൾ 22 28 പ്രോഗ്രാമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, കൈയില്ലാത്തതുകൊണ്ട് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അങ്ങനെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എല്ലാ കൂട്ടുകാരോടും thank you, thank you for watching. പല്ല് വേദനയൊക്കെ ആയിരുന്നു, പല്ലുണ്ട് അവിടെ നിന്ന് പല്ലില്ല, ഇനി ചെവി പല്ലാണ് പോയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ചെവീൻ്റെ അറ്റം വരുത്താം. അപ്പോൾ ഇന്ന് ഇവിടെ കോലോത്ത് ഹോസ്പിറ്റലിലൊക്കെ പോയി കുറവായിട്ടുണ്ട്. അതിൻ്റെ സമാധാനത്തിൽ ഇങ്ങനെ കുത്തിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ഇട്ടാട്ടോ. അപ്പോൾ എല്ലാവരോടും.